ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, സാമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം 12-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വചനം, അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മളിപ്പോൾ ധ്യാനിക്കാൻ പോകുന്നത്. നാഥാൻ പ്രവാചകൻ പറഞ്ഞു, കർത്താവ് നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു, നീ മരിക്കുകയില്ല. സഹോദരങ്ങളെ, ദാവീദ് രാജാവ് ചെയ്തുപോയ പാപത്തെയോർത്ത്, കർത്താവിനെതിരായിട്ട് ചെയ്ത പാപത്തെയോർത്ത് അനുതാപത്തോടെ ഇതാ നാഥാൻ പ്രവാചകന്റെ അരികിൽ വന്ന് ഏറ്റുപറയാണ്, ഞാൻ കർത്താവിനെതിരായി പാപം ചെയ്തു പോയി. അപ്പോഴാണ് നാഥാൻ പ്രവാചകൻ ദാവീദ് രാജാവിനോട് പറയുന്ന വചനമാണ് ഇതിന്റെ പശ്ചാത്തലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ തിരിച്ചറിയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ ജീവിതം ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം നിന്റെ ജീവിതത്തിൽ വരുന്ന തെറ്റുകൾ കുറ്റങ്ങളെ ഓർത്ത് ദൈവസന്നിധിയിൽ നീ അനുതപിക്കാൻ എന്ന് നീ മുട്ടുകുത്തുന്നുവോ, അനുതാപത്തിന്റെ പശ്ചാത്താപത്തിന്റെ ജീവിതത്തോടെ ദൈവസന്നിധിയിൽ എന്ന് നീ ഇതാ തലകുനിക്കുന്നുവോ, അന്ന് ദൈവം നിന്റെ മേൽ കരമുയർത്തും. ദൈവത്തിന്റെ ഒരു ദൂതാണ് നാഥാൻ പ്രവാചകൻ ദാവീദ് രാജാവിനോട് പറഞ്ഞത്, നീ മരിക്കില്ല, കാരണം നിന്റെ പാപം മുഴുവനും കർത്താവ് ക്ഷമിക്കും. സഹോദര സഹോദരി, നീ ഏത് പാപത്തിലാണോ, ഏത് തിന്മയിലാണോ, ഏത് തരത്തിൽ അപരാധങ്ങൾ നീ ചെയ്തു പോയിട്ടുണ്ടോ, ഇത് ദൈവം ക്ഷമിക്കാൻ നിൽക്ക. ദൈവം നിന്നിൽ നോക്കുന്നത് നീ അതിനോർത്ത് അനുതപിക്കുന്നുണ്ടോ, നീ അതിനോർത്ത് പശ്ചാത്തപിക്കുന്നുണ്ടോ, നീ അതിനോർത്ത് ദൈവസന്നിധി കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ? നിന്റെ ഹൃദയം ഇന്ന് ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ, ഇന്ന് നിന്റെ പാപത്തെയോർത്ത് കർത്താവിന്റെ മുമ്പിൽ അനുതപിച്ചാൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിനക്ക് നഷ്ടപ്പെട്ടു പോയ ആത്മീയ കൃപ, സാമ്പത്തിക ഭൗതിക മേഖല ഇത് കർത്താവ് അനുഗ്രഹമാക്കി സമൃദ്ധിയാക്കി മാറ്റാനായിട്ട് പോകാം. അതിലൂടെ നീ അനുഗ്രഹീതനായി, നീ അനുഗ്രഹീതയായി ഇതാ മാറുവാനായിട്ട് പോകാം. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഓരോ മകനെയും മകളെയും സമർപ്പിക്കുന്ന കർത്താവേ, കർത്താവേ കരുണ കാണിക്കണമേ, കർത്താവേ കൃപ വർഷിക്കണമേ. ചെയ്ത തിന്മകള്, ചെയ്ത പാപങ്ങള്, കടന്നുപോയ അപരാധങ്ങളുടെ മേഖലകളെ ഓർത്ത് ദൈവമേ അനുതപിക്കാൻ പറ്റാത്ത വിധത്തിൽ, ഒന്ന് പശ്ചാത്തപിക്കാൻ പറ്റാത്ത വിധത്തിൽ, കർത്താവേ ഒന്ന് ഇതാ അനുരഞ്ജനത്തിലേക്ക് വരാൻ പറ്റാത്ത വിധത്തിൽ ദൈവമക്കളുടെ ഹൃദയങ്ങൾ കഠിനമായി പോയിട്ടുണ്ട്, മനസ്സ് മരവിച്ചു പോയിട്ടുണ്ട്, കർത്താവേ ഹൃദയം കട്ടിയായി പോയിട്ടുണ്ട്. ഇപ്പൊ നിന്റെ കരമുയർത്തണമേ. അനുതപിക്കുവാൻ, മനസ്തപിക്കുവാൻ, പശ്ചാത്തപിക്കുവാൻ സാധിക്കാത്ത വിധത്തിൽ ദൈവമക്കളിലേക്ക് വന്ന എല്ലാ തിന്മയുടെ അന്ധകാരത്തിന്റെ മുഴുവൻ സ്വാധീനങ്ങളും നസ്രായനായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന്, വിശുദ്ധ ബെനഡിക്ട് മിഖായേലിനോട് ചേർന്ന്, സകല വിശുദ്ധ മാലാഖ വൃന്ദങ്ങളോട് ചേർന്ന്, മാർപ്പാപ്പയോട് ചേർന്ന്, മെത്രാൻ സംഘങ്ങളോട് ചേർന്ന്, ബെനഡിക്റ്റൈൻ സഭയോട് അധികാരികളോട് ചേർന്ന്, വൈദിക കൂട്ടായ്മയോട് അങ്ങനെനിക്ക് തന്ന പൗരോഹിത്യ അധികാരത്താൽ ആ മേഖലകളെ മുഴുവൻ സകല മക്കളിൽ നിന്ന് ഇതാ ഞാൻ ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു. കുരിശിന്റെ ചവട്ടിലേക്ക് ആട്ടി പായിക്കുന്നു. വിടുതൽ പ്രാപിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നേ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയിങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയിങ്കൽ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. എന്റെ പൊന്നു കർത്താവായ യേശുവേ, ഇപ്പോൾ യുവതിയുവാക്കളായ സകല മക്കളെയും സമർപ്പിക്കുന്നു.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കഴിയുന്ന സകല കുഞ്ഞുമക്കളെയും യേശുവേ ഇപ്പോഴൊന്ന് തുടരണമേ കർത്താവേ, ഇപ്പോഴൊന്ന് തുടരണമേ കർത്താവേ, തൊട്ട് സൗഖ്യപ്പെടുത്തണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
അവരുടെ വേദനിക്കുന്ന മാതാപിതാക്കളുടെ ഹൃദയത്തെ അവിടുന്ന് സമാധാനം നൽകി അനുഗ്രഹിക്കണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ഇപ്പോഴങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. യേശുവേ, യേശുവേ, ദൈവമക്കൾ വാഴ്ത്തി സ്തുതിക്കുന്ന കർത്താവേ, കുടുംബ സമാധാനമില്ലാതെ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരെയും അവിടുന്ന് ഏറ്റെടുക്കണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
അങ്ങയുടെ സമാധാനം നൽകി അനുഗ്രഹിക്കണമേ യേശുവേ. ഇപ്പോൾ സമാധാനം നൽകണമേ കർത്താവേ, ഇപ്പോൾ സൗഖ്യം നൽകണമേ കർത്താവേ. Hallelujah, hallelujah.